ഹായ് ഓൾ. അപ്പോൾ ഇന്ന് ഞാൻ കറണ്ട് അഫയേഴ്സ് പഠിച്ച് എങ്ങനെയാണ് ഞാൻ ആ മെയിൻ ലിസ്റ്റിലെത്താൻ എന്നെ ഹെൽപ്പ് ചെയ്തത് എന്നൊക്കെ ഒന്ന് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു എങ്ങനെയാണ് കറണ്ട് അഫയേഴ്സ് എങ്ങനെയാണത് നമ്മൾ പഠിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് പോയിരുന്നതും കൂടുതൽ നെഗറ്റീവ് വരുന്നതും കാരണം ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ഞാൻ എവിടേക്കോ കേട്ടിട്ടുണ്ട്, എവിടേക്കോ കണ്ടിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മൾ ആ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാണ്ടിരിക്കില്ല, എന്തായാലും നമ്മളതൊന്ന് പോയി ചെയ്യും. അത് നയൻറ്റി പെർസെൻറ്റേജും തെറ്റാവാനാണ് സാധ്യത. അങ്ങനെ ഞാൻ എവിടെയോ കേട്ട ക്വസ്റ്റ്യൻസും ഇതൊക്കെ ഞാൻ അങ്ങനെ അറ്റൻഡ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് നെഗറ്റീവ് വന്നിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സ് എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ഒരു മാസത്തെ അങ്ങോട്ട് മൊത്തത്തിൽ പഠിക്കാനൊന്നും എനിക്ക് പറ്റുന്ന അത് അതായത് നമ്മളൊരു എക്സാമ്പിൾ ഒരു ഒരു നമ്മുടെ കേരളത്തിലോ ഇന്ത്യയിലോ ഉള്ള ഏതെങ്കിലും പേരുകൾ നമുക്ക് കുറച്ച് ഫെമിലിയർ ആവും. പക്ഷേ ഔട്ട്സൈഡ് കേരളയിൽ എന്തെങ്കിലും ഒരു അപ്പോയിൻമെൻ്റൊക്കെ നടന്ന് ഔട്ട്സൈഡ് ഇന്ത്യയിൽ അപ്പോയിൻമെൻ്റൊക്കെ നടന്നു കഴിഞ്ഞാൽ ആ പേരുകളൊക്കെ നമുക്ക് ഓർത്ത് വയ്ക്കാൻ അത്രയ്ക്ക് എനിക്കങ്ങനെ ഓർമ്മ അത്ര മെമ്മറി ഉണ്ടാവാറില്ല. അപ്പോൾ ഞാൻ തന്നെ അതിനൊരു സൊല്യൂഷൻ കണ്ടതാണ് ന്യൂസ് പേപ്പർ റീഡിങ്. അത് പയ്യെ പയ്യെയാണ് ഞാനത് ഹാബിറ്റാക്കി കൊണ്ടുവന്നത്. ഒരുപാട് ടൈം കൺസ്യൂമിങ് ആയിരുന്നു. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലൊക്കെ നമുക്ക് ഇതിനോടൊരു താല്പര്യം ഇല്ലാതിരുന്ന് തുടങ്ങുന്ന സമയത്ത് കറണ്ട് അഫയേഴ്സൊക്കെ ഭയങ്കര ബോറിങ്ങായി തുടങ്ങും. പക്ഷേ മെല്ലെ മെല്ലെ നമ്മളതിനോട് അഡ്ജസ്റ്റഡായി അതിൽ വേണ്ട കാര്യങ്ങൾ ചെയ്ത് പിന്നെ എനിക്ക് PSC എക്സാംസിന് പോകുമ്പോൾ ഞാൻ ഈ വായിച്ച ഓർമ്മയിലും പല ക്വസ്റ്റ്യൻസും കാണുമ്പോൾ എനിക്ക് തോന്നി ഇതുതന്നെയാണ് നല്ലൊരു മെത്തേഡെന്ന്. അങ്ങനെയാണ് ഞാൻ കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ എന്നോട് കറണ്ട് അഫയേഴ്സ് എങ്ങനെയാണ് പഠിക്കുക എന്നുള്ളത് ചോദിക്കുന്ന എല്ലാവരുടെ അടുത്തും ഞാൻ പറയാറ് ന്യൂസ് പേപ്പർ റീഡ് ചെയ്യുക, സമയം കിട്ടില്ലേ കിട്ടുന്നവർ അങ്ങനെ ചെയ്യുക, ഒരു അരമണിക്കൂറെങ്കിലും നോക്കിയാൽ മതി. ഇല്ലെങ്കിൽ പല ടെലിഗ്രാം ചാനലുകളും പത്ര വാർത്ത കട്ടിങ്സായിട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അതൊന്ന് റീഡ് ചെയ്ത് പോവുക, അത് അത്രയും ഒരു എഫക്റ്റീവാണ്. ഇപ്പം ഞാൻ ഒരു പത്രം വായിക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് അതിലെ കറണ്ട് അഫയേഴ്സ് മാത്രമല്ല, ഒരുപാട് ജി കെ കാര്യങ്ങളും വരുന്നുണ്ട് അതിൽ. അപ്പം നമ്മൾ കുറച്ചും കൂടി ഒരു ഒരു വേറൊരു വേയിൽ പഠിച്ചു തുടങ്ങുമ്പോഴാണ് നമ്മളെവിടെയും ഒരു മാർക്ക് അധികം നമുക്ക് കിട്ടാനുള്ളൊരു ചാൻസ്. എല്ലാവരും പഠിക്കുന്ന രീതിയിൽ നിന്ന് പോയി കുറച്ചും കൂടെ ഒന്ന് ഡിഫറെൻ്റായിട്ട് പഠിച്ചു നോക്കുക. ഞാൻ ഞാൻ പല വീഡിയോകളും പലരുടെയും കണ്ടിട്ടുണ്ട്. ഇതിന്നൊക്കെ ഞാൻ മനസ്സിലാക്കി ഞാൻ പരീക്ഷിച്ച കാര്യമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം നിങ്ങളത് മനസ്സിലാക്കി നിങ്ങളതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്കതിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് നിങ്ങളുടെ മാർക്കിൽ റിഫ്ലക്റ്റ് ചെയ്യും. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇന്നത്തെ പത്രത്തിലുള്ളൊരു പ്രധാന കാര്യമായിരുന്നു സുരേഷ് കൽമാഡി എന്നൊരാൾ മരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ പത്രത്തിലെ ജസ്റ്റ് ഞാനൊരു എക്സാമ്പിൾ വെച്ചിട്ട് പറയുന്നു എന്നേ ഉള്ളൂ. സുരേഷ് കൽമാഡി മരിച്ചിട്ടുണ്ട്. മുൻ കേന്ദ്ര സഹമന്ത്രിയായിരുന്നു, റെയിൽവേ ഡി റെയിൽവേ കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. പല ചോദ്യങ്ങളും വരാറുണ്ട്. ഈ അടുത്ത് മരിച്ച ഇയാൾ ഏത് ഏത് മേഖലയിലുള്ള ആളാണ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ വി കെ ഇബ്രാഹിം കുഞ്ഞെന്ന് പറഞ്ഞ കേരളത്തിലൊരു മന്ത്രി, മുൻ മന്ത്രി മരിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ വേറൊരു കാര്യം നമ്മൾ നോട്ടീസ് ചെയ്യേണ്ടത് ദേശീയ വിരവിമു വിരവിമുക്ത വിരമുക്ത ദിനമായിരുന്നു, സോറി, ജനുവരി ആറെന്ന് പറഞ്ഞത്. അപ്പോൾ അന്ന് ആൽബൻഡസോൾ ഗുളികകൾ നമ്മുടെ സ്കൂളുകളിലൊക്കെ വിതരണം ചെയ്തിട്ടുണ്ട്. ഇത് വെറുതെ ഒരു ന്യൂസായിട്ട് റീഡ് ചെയ്ത് പോവല്ല, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഈ വിര വിരയ്ക്ക് നൽകുന്ന ഗുളികയുടെ പേര് ആൽബൻഡസോൾ ഗുളിക. അതേ ക്വസ്റ്റ്യൻ വേറെ രീതിയിൽ വന്നിട്ടുണ്ട്. ആൽബൻഡസോൾ നൽകുന്നത് എന്തിനെ പ്രതിരോധിക്കാനാണ്? വിരയ്ക്ക്. പല ക്വസ്റ്റ്യൻ പേപ്പറുകളും എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് റിവൈസ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഒന്ന് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ വിര വിരയ്ക്കുള്ള ഗുളിക നൽകുന്നത്, ആൽബൻഡസോൾ ഗുളിക ഗുളിക നൽകുന്നത് എന്ന്. അപ്പോൾ അതൊന്ന് ഓർത്ത് വയ്ക്കുക. ചിലപ്പോൾ ചോദിക്കാം, എത്ര ഏത് വയസ്സുള്ള കുട്ടികൾക്കാണ് നമ്മൾ സാധാരണയായി വിരയ്ക്കുള്ള ഗുളിക കൊടുക്കാറ്? ഇതൊക്കെ ഒരു ക്വസ്റ്റ്യനായിട്ട് വരാം. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുള്ളത്, ഈ അടുത്ത് നമ്മളൊക്കെ ന്യൂസിൽ കണ്ടൊരു കാര്യമാണ്, വെനസ്വേലേനെ യു എസ് ആക്രമിച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മുടെ PSC exam എഴുതുന്നവർക്ക് കറക്റ്റായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, നമ്മുടെ ചുറ്റുപാടും എന്തെങ്കിലും സംഘർഷങ്ങളോ അല്ലെങ്കിൽ യുദ്ധങ്ങളോ ഒക്കെ നടക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും ഷുവറായിട്ടും മൂന്ന് മാസം നാല് മാസത്തിൻ്റെ ഉള്ളിൽ ആ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ PSC ഇടാറുണ്ട്. ഏതെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതെങ്കിലും പോസ്റ്റിലേക്ക് നമുക്കങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണാൻ പറ്റും. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. റീസെൻ്റായിട്ട് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റഷ്യ ഉക്രൈൻ യുദ്ധം നടന്ന സമയത്ത്, യുദ്ധം നടന്ന സമയത്തല്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ്, അതായത് ആ യുദ്ധം എന്നുള്ളത് പബ്ലിസിറ്റി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തന്നെ വന്നൊരു ക്വസ്റ്റ്യനാണ്, നമ്മുടെ റഷ്യയെ ഉക്രൈനെ റഷ്യ ആക്രമിക്കാനുണ്ടായ കാരണം എന്താണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ന്യൂസുകളിൽ വന്നതാണ്. ആ ന്യൂസ് അറിയുന്ന ഒരാൾക്കത്, അല്ലാണ്ടൊരു കറണ്ട് അഫെയർ പഠിക്കുമ്പോൾ നമുക്ക് റഷ്യ എന്തുകൊണ്ട് റഷ്യ എന്തുകൊണ്ട് ഉക്രൈനെ ആക്രമിച്ചു എന്നത് നമ്മൾ അങ്ങനെ കറണ്ട് അഫയേഴ്സ് വഴി പഠിക്കാനുള്ള സാധ്യത കുറവാണ്, പഠിക്കുന്നവരുണ്ടാവും. പക്ഷേ PSC ഇന്നത്തെ കാലത്ത് നോക്കുന്നത് നമ്മൾ ലൈവായിട്ട് അത്രയും അവെയറായിട്ടിരിക്കണം നമ്മുടെ ചുറ്റും എന്ത് സംഭവിക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, നമ്മുടെ ബംഗ്ലാദേശിലെ സംഘർഷം ഉണ്ടായ സമയത്ത് അപ്പോഴൊന്നും വന്ന ക്വസ്റ്റ്യൻ അല്ല, രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ബംഗ്ലാദേശിൽ ഇടക്കാല ഗവൺമെൻറ് രൂപീകരിച്ചു. അപ്പോൾ അവിടെ വന്ന ഇടക്കാല ഗവൺമെൻറ്റിൻ്റെ ഭരണാധികാരി ആരായിരുന്നു? അപ്പോൾ മുഹമ്മദ് യൂനുസാണ് അവിടെ അധികാരത്തിൽ വന്നത്. പക്ഷേ ആ PSC അത് ടൈപ്പ് എന്തോ ഒരു എറർ വന്നിട്ടത് ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തു. പക്ഷേ ക്വസ്റ്റ്യൻ അവിടുന്ന് PSC നോക്കുന്നത് മെയിനായിട്ട് ഇങ്ങനെ ഒരുപാട് സംഘർഷങ്ങൾ വരുമ്പോഴാണ്. ഇതുപോലെ ഇന്നത്തെ പത്രത്തിൽ കണ്ടപ്പോൾ നോട്ട് ചെയ്ത് വെച്ചതാണ്, വെനസ്വേലയിലും ഇതുപോലെ ഒരു ഇടക്കാല പ്രസിഡൻ്റായിട്ട് അധികാരമേറ്റിട്ടുണ്ട്. അതായത് നമ്മുടെ യു എസ് നിക്കോളോ മറോ നിക്കോളാസ് മഡൂറോയെ അറസ്റ്റ് അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടെ ഒരു ഇടക്കാല ഗവൺമെൻറ് വേണമല്ലോ ഭരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അധികാരത്തിലേറ്റ ഏർപ്പെട്ട ഒരു ആളാണ് ഡെൽസി റോഡ്രിഗ്സ് എന്ന് പറഞ്ഞത്. ചിലപ്പോൾ ചോദിക്കാം, ഇടക്കാല തരത്തിൽ പ്രസിഡൻ്റായിട്ട് വന്നത് ആരാണ് എന്നൊരു ചോദ്യം വരാം. അപ്പോൾ വേറൊരു കാര്യം, എന്താണ് കാരണം ഈ ഒരു പലരും ചിലപ്പോൾ ഇടക്കാല പ്രസിഡൻറ്റിനെ നോക്കിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഒരു റീസൺ എന്താണ് യു എസ് ആക്രമിക്കാൻ എന്നത് ശരിക്കും ഇന്നത്തെ പത്രത്തിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അതായത് ഒന്നാമത്തെ കാര്യം, വെനസ്വേല ഒരു നല്ല എണ്ണ, ഒരുപാട് എണ്ണ ഖനന മേഖലകളുള്ള ഒരു റിച്ച് ആയിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ അതായിരിക്കാം കാരണം എന്നാണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ വെനസ്വേല ചൈനയ്ക്ക് ഒരുപാട് എണ്ണ കൊടു കൊടുക്കുന്നുണ്ട്. അത് യു എസിനെ സംബന്ധിച്ചിട്ട് അത്ര താല്പര്യമില്ല ഉള്ള കാര്യമല്ല. അപ്പോൾ അതുമായിരിക്കാം. പിന്നെ ചൈനീസ് ശക്തി അവിടെ വരുമോ എന്നുള്ളൊരു ഭയം കൊണ്ടാവാം. പിന്നെ പറയുന്നത് അമേരിക്കൻ സാമ്പത്തിക സിദ്ധാന്തങ്ങൾക്ക് വിരുദ്ധമായി സോഷ്യലിസ്റ്റ് നിലപാടുകളാണ് ഇവർ വെനസ്വേല സ്വീകരിക്കുന്നത്. സാധാരണ അമേരിക്ക ഒരു മുതലാളിത്ത തരത്തിൽ വരുന്ന രാജ്യമാണല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതൊക്കെ യു എസിനെ ചൊടിപ്പിച്ചു എന്ന രീതിയിലാണ്, നമുക്ക് സത്യാവസ്ഥ അറിയില്ല, അങ്ങനെയാണ്. അപ്പോൾ ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ ഇത് ബേസ് ചെയ്ത് വരാം. എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും വെനസ്വേലയിൽ ആക്രമിച്ചത്. ഇത് മാത്രമല്ല, ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ തന്നെ പി എസ് സി ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാറുണ്ട്. അപ്പോൾ അത് ഇത്രയും ഹൈലൈറ്റ് ആയി നടക്കുന്നത് കൊണ്ടും പ്രത്യേകിച്ച് അമേരിക്ക നടത്തിയൊരിതായതുകൊണ്ടും ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് വായിച്ചെങ്കിലും ഒന്ന് അറി ഒന്ന് അറിഞ്ഞിരിക്കുക. പിന്നെ അടുത്ത് ട്രംപ് നമുക്ക് ഇന്ത്യയിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഇന്ത്യക്കാർക്ക് അധിക നികുതി ചുമത്തിയിരുന്നു. ഞാൻ എഴുതിയ ഒരു എക്സാംസിന്, എനിക്ക് തോന്നുന്നു അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ആണെന്ന് തോന്നുന്നു, അതിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ക്വസ്റ്റ്യൻ ആയിരുന്നു. അതായത് ഓഗസ്റ്റിലെന്തോ ആണ്, അതാണോ അതിന് ശേഷം നടന്ന എക്സാം ആണോ എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ അതിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, ട്രംപ് ഇപ്പോൾ ഇന്ത്യക്ക് ചുമത്തുന്ന നികുതി എത്രയാണ്, ഒരു ഡേറ്റ് പറഞ്ഞു, ആ ഡേറ്റിൽ ട്രംപ് ഇന്ത്യയുടെ മേൽ ചുമത്തുന്ന നികുതി എത്രയാണെന്ന്. അപ്പോൾ അത് അമ്പത് ശതമാനമായിരുന്നു. അത് റീസെൻ്റായിട്ട് വന്ന രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നടന്ന ഒരു അങ്ങനെയൊരു റീസെൻ്റായിട്ടുള്ള അപ്ഡേറ്റ്സ് ആയിരുന്നു. അപ്പോൾ അത്രയും പി എസ് സി അപ്ഡേറ്റഡ് ആണ്. നമ്മൾ നമ്മളും അതുപോലെ തന്നെ അപ്ഡേറ്റ് ആവണം. എന്നാൽ മാത്രമേ നമുക്ക് നമുക്കൊരു മാർക്കിനൊരു ഡിഫറൻസ് വരികയെന്ന് പറഞ്ഞാൽ റാങ്ക് ലിസ്റ്റിൽ നല്ല മാറ്റമാണ് ഉണ്ടാവുക. ഒരു മാർക്ക് ഒരു നെഗറ്റീവ് കുറയുകയെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതെന്തായാലും നമ്മളത്രയും അപ്ഡേറ്റഡ് ആയിരിക്കണം. പിന്നെ വേറൊരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത് ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സാമ്പത്തിക പിന്നോക്കാവസ്ഥയും ക്ഷേമവും സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ രൂപീകരിച്ചിട്ടുണ്ട്. ജെ ബി കോശി കമ്മീഷൻ എന്നാണ്. ഇങ്ങനെയും പലതരത്തിൽ കമ്മീഷൻ്റെ ചോദിക്കാറുണ്ട്. ഈ അടുത്ത് ഒരു രണ്ട് മൂന്ന് ഇയേഴ്സ് ബാക്ക് താനൂരൊരു ബോട്ട് ബോട്ട് അപകടം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബോട്ട് അപകടത്തിനെ കുറിച്ച് അന്വേഷിക്കാൻ അന്വേഷിക്കാൻ ഏർപ്പാടാക്കിയിട്ടുള്ള കമ്മീഷൻ്റെ പേരെന്താണ്, ഇങ്ങനെ ക്വസ്റ്റ്യൻസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് തവണ അതേ ക്വസ്റ്റ്യൻ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്മീഷൻസൊക്കെ നോട്ട് ചെയ്ത് വെക്കുക കറണ്ട് അഫയേഴ്സ് പഠിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും. വേറൊരു കാര്യം റീസെൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സാണ്. രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസ് അറിയാലോ, നമ്മുടെ ഇന്ത്യയാണ് ആതിഥേയത്വം വഹിക്കാൻ പോകുന്നത്. ഇന്ത്യയിലെ അഹമ്മദാബാദാണ്. അപ്പോൾ ഇന്ത്യ ആതിഥേയത്വം ഹോസ്റ്റ് കൺട്രി ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒരുപാട് സജ്ജീകരണങ്ങളൊക്കെ നടത്തണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സമിതിയെ, കാര്യനിർവഹണ സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട് ഇന്ത്യ. അതിൽ പ്രസിഡൻ്റായിട്ട് നിയോഗിച്ചിട്ടുള്ളത് നമ്മുടെ പി ടി ഉഷയാണ്. അപ്പോൾ അതും ഇന്നത്തെ പത്രത്തിലൊരു ഭാഗമായിരുന്നു. അപ്പോൾ അതെന്തായാലും അങ്ങനെ ഒരുപാട് പിന്നെ റീസെൻ്റായിട്ട് വന്ന ഒരുപാട് സ്ഥലം M G Mahatma Gandhi rural N R M G N R E ജിയുടെ പുതിയ പേര് വന്നു. രണ്ട് മൂന്ന് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹൺഡ്രഡ് ഡേ ഹൺഡ്രഡ് ഡേയ്സിലെ തൊഴിലുറപ്പ് ദിനങ്ങൾ നൂറ്റി ഇരുപത്തഞ്ച് ദിവസമാക്കിയിട്ടുണ്ട്. പിന്നെ അതുവരെ സംസ്ഥാനങ്ങൾക്ക് ജസ്റ്റ് ടെൻ പെർസെൻറ്റേജ് ആയിരുന്നു ഫണ്ട് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം കേന്ദ്രം അറുപത് ശതമാനമേ തരുള്ളൂ, ബാക്കി നാൽപ്പത് ശതമാനം നമ്മളെ സ്റ്റേറ്റ് ആരാണോ ആ സ്റ്റേറ്റ് കൊടുക്കണം. പിന്നെ വേറൊരു പ്രധാനതാണ്, സ്റ്റേറ്റ്മെൻറ്റിലൊക്കെ വരാൻ സാധ്യതയുള്ളതാണ്. നമ്മൾ പെട്ടെന്ന് ഇങ്ങനൊരു പേര് മാറി ഇങ്ങനെ ചേഞ്ചസ് ഉണ്ടായെന്നേ ഭൂരിഭാഗം ആൾക്കാരും നോക്കുള്ളൂ. പക്ഷേ ഇതെല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കിയിട്ടില്ല. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലും തൊണ്ണൂറ് ശതമാനം തന്നെയാണ് ഈ ഫണ്ട് നിലനിർത്തുന്നത്. ഫണ്ടിങ്, അതായത് പേരിൻ്റെ അല്ല, ഫണ്ടിങ് തൊണ്ണൂറ് ശതമാനം തന്നെ അവർക്ക് കേന്ദ്ര ഗവൺമെൻറ് നൽകും. പത്ത് ശതമാനം അവർ കൊടുത്താൽ മതി. പക്ഷേ ബാക്കിയെല്ലാ സംസ്ഥാനങ്ങളും നാൽപ്പത് ശതമാനം കൊടുക്കണം, അറുപത് ശതമാനമേ കേന്ദ്രം തരുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് റീസെൻ്റായിട്ട് വരുന്ന കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇതിൽ ജസ്റ്റ് കറണ്ട് അഫയേഴ്സ് മാത്രമല്ല, എപ്പോഴും പല റിവിഷനായിട്ടും നമുക്ക് പല കാര്യങ്ങളും കൊണ്ടുപോവാം. അപ്പോൾ ഞാൻ പഠിക്കുന്ന രീതി ഇങ്ങനെയാണ്. അത് ഓരോരുത്തർക്കും ഓരോ തരത്തിലാവാം, ചിലർക്ക് ഇതാവില്ല, വർക്കൗട്ടാവാം. അപ്പോൾ എല്ലാവരും എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ പഠിച്ച രീതിയിൽ നിന്ന് മാറി ഇങ്ങനെ പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി മനസ്സിലാവാൻ തുടങ്ങിയത് കറണ്ട് അഫയേഴ്സ് എങ്ങനെ പഠിക്കണമെന്നും PSC എങ്ങനെ നോക്കുന്നു എനിക്ക് മനസ്സിലായത്. അപ്പോൾ നിങ്ങൾക്കത് വ്യക്തമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, thank you.